നിന്ന്, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് രോഗികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, മനസ്സിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൃപയുടെ ശിഫാ കൊണ്ട് നമ്മെയും അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് സഹോദരന്റെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടു പോയി, സീനത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി. അള്ളാഹു പരേതക്ക്, അതുപോലെ ഈയിടെ നമ്മുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞു മരിച്ചുപോയ എല്ലാ ആളുകൾക്കും, നമ്മുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി നമ്മെയും അവരെയും ജന്നാത്തു നഈമിന്റെ അഹ്ലുകാരിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുട്ടികളുടെ പരിപാടിയൊക്കെ നന്നായി കേൾക്കുകയും അവർക്ക് ആവശ്യമായ പ്രോത്സാഹനങ്ങളൊക്കെ കൊടുത്ത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബ് അവരുടെ മനസ്സിൽ സന്നിവേശിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അജ്ഞതയുടെ പാഴ്ചേറിൽ നിന്ന് വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക്.
ഈ ചടങ്ങിനെ കുടുംബ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ മെമ്പർ SC Ashraf ആശംസ അർപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, നമ്മുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി PKP Ismail Sahib, ഇവിടെ പ്രാർത്ഥന നടത്തിയ പെരുമ്പ ജമാഅത്ത് കമ്മിറ്റി ഖത്തീബ് ഉസ്താദ് കബീർ ഉസ്താദ്, അതുപോലെ സദർ ഷറഫുദ്ദീൻ ഫൈസി ഉസ്താദ്, നമ്മുടെ പ്രദേശത്തെ ഈ യോഗത്തിന് മുഖ്യമായിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദാഹ മുസ്തഫ ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മുടെ ചെയർമാൻ ഔക്കർഷ, മറ്റു ഉസ്താദുമാരെ, നമ്മുടെ ആദരണീയനായ ജമാഅത്തിന്റെ പ്രസിഡന്റ് KT Sadulla Sahib ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. ഏതാനും നിമിഷത്തിനകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ നടക്കാൻ പോകുന്ന നല്ല നല്ല പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നാളെ ഈ പരിപാടികൾ നല്ല രീതിയിൽ നടക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പൊതുപരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കുന്നു. ഏഴാം തരത്തിൽ ടോപ്പസ് നേടിയ റിസ ഫാത്തിമക്ക് കേശ് അവാർഡ് നൽകുന്നു നൂർ അൽ ഖൈർ ലേഡീസ് വിംഗ്. അതുപോലെ ബഹുമാനപ്പെട്ട മർഹൂം അബ്ബാസ് മാഷിയുടെ ഫാമിലി പൊതുപരീക്ഷയിൽ പാസ്സായ എല്ലാ വിദ്യാർത്ഥികൾക്കും 15 വിദ്യാർത്ഥികൾ അവർക്ക് കേശ് അവാർഡ് നൽകുന്നു. അടുത്തതായി ടോപ്പസ് കിട്ടിയ വിദ്യാർത്ഥി റിസ ഫാത്തിമ കേശ് അവാർഡ് നൽകുന്നു. പെരുമ്പ ജുമാഅത്ത് മസ്ജിദിന്റെ അജയ്യനായ ഖത്തീബ് അവർകളാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഏഴാം ക്ലാസ് ടോപ്പ് പ്ലസ് വിദ്യാർത്ഥി റിസ ഫാത്തിമ. ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് ഷർഫുദ്ദീൻ ഫൈസി. പത്താം ക്ലാസ്, പത്താം ക്ലാസ്, പത്താം ക്ലാസ്സിൽ വിജയം നേടിയ Abdul Musavir CH, Abdul Musavir CH certificate സ്വീകരിക്കാൻ വേദിയിലേക്ക് വരേണ്ടതാണ്. അബ്ദുൽ മുസവ്വിർ.
അബ്ദുൽ മുസവ്വിർ. അബ്ദുൽ മുസവ്വിർ സ്ഥലത്തില്ലെങ്കിൽ മുഴുവൻ പൊതുപരീക്ഷ വിദ്യാർത്ഥികൾ മുഴുവൻ ഇങ്ങോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. മുഹമ്മദ് നിഹാൻ 7-ാം ക്ലാസ്, മുഹമ്മദ് നാസിൽ 5-ാം class, Muhammad Nasil, Muhammad Nihan, Abdulla KT. 7-ാം class വിദ്യാർത്ഥികൾ Muhammad Yaseen, Muhammad Sabeeh, Salahuddin SKP, Muhammad Ashraf OT, Sabrina Fasal, Aishath Fida, Fathimath Hiba, Fathimath Zahra, Khadeeja, Riza Fathima. 10-ാം ക്ലാസ്സിൽ പൊതുപരീക്ഷയിൽ പാസ്സായ ഹംസ. ഹംസ വേദിയിലേക്ക് വരണം, സർട്ടിഫിക്കറ്റ് സ്വീകരിക്കണം. 10-ാം ക്ലാസ് ഹംസ. 7-ാം ക്ലാസ് മുഹമ്മദ് യാസീൻ CH. Muhammad Yaseen വേദിയിലേക്ക് വരണം. മുഹമ്മദ് യാസീൻ വരില്ലേ? അടുത്തതായി 7-ാം ക്ലാസ് എങ്ങനെ? Muhammad Sabeeh PP. Muhammad Sabeeh PP 7-ാം ക്ലാസ്സിൽ നിന്നും പൊതുപരീക്ഷയിൽ പാസ്സായ മുഹമ്മദ് സബീഹ് PP. Muhammad Sabeeh. അടുത്തതായി Salahuddin SKP. Salahuddin SKP. Salahuddin SKP. Muhammad Afraz. Muhammad Afraz. Muhammad Afraz. അടുത്തതായി Sabrina Fasal SP. Sabrina Fasal. അടുത്തതായി ആയിഷത്ത് ഫിദ. ആയിഷ ഫിദ. അടുത്തത് ഫാത്തിമ ഹിബ.
Farina Fasal, Riza Fathima, Khadeeja K, Khadeeja K, Fathima Hiba.
ബഹുമാന്യനായ ജമാഅത്ത് പ്രസിഡന്റ് KT Sahadulla Sahib വിതരണം ചെയ്യുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സഹലയുടെ ബന്ധുക്കളായ ആരെങ്കിലും, പിതാവോ സഹോദരനൊക്കെ ഉണ്ടെങ്കിൽ സഹലാരെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിതാവോ സഹോദരന്മാരോ അനുജന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് വേദിയിൽ നിന്ന് കൈപ്പറ്റുക. ഇൻഷാ അല്ലാഹ് അത് നാളെ വിതരണം ചെയ്യപ്പെടും. പിന്നെ ഉസ്താദുമാർക്കുള്ള പ്രത്യേക മൊമന്റോ വിതരണം ചെയ്യുകയാണ് ബഹുമാന്യനായ ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ, ബദർ ജമാ മസ്ജിദ് ഖത്തീബ് അൽ ഇമാം. അബ്ദുൾ റഊഫ് സഅദി. മുസ്തഫ അമാനി ഉസ്താദ്.